പുല്ലുവഴിയിൽ ആധുനിക സൗകര്യങ്ങളോടെ നിർമ്മിച്ചിട്ടുള്ള ഫ്ളഡ് ലൈറ്റ് സിന്തറ്റിക് കോർട്ടിന്റെയും തായ്ക്കരച്ചിറ ഹാപ്പിനെസ് പാർക്കിന്റെയും ഉദ്ഘാടനം നടന്നു.
രായമംഗലം ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി പുല്ലുവഴി ലൈബ്രറി കോമ്പൗണ്ടിൽ ആധുനിക സൗകര്യങ്ങളോടെ നിർമ്മിച്ചിട്ടുള്ള ഫ്ലഡ് ലൈറ്റ് സിന്തറ്റിക് കോർട്ടിന്റെയും തായ്ക്കര ചിറ ഹാപ്പിനെസ് പാർക്കിന്റെയും ഉദ്ഘാടനം നിർവഹിക്കുവാനെത്തിയ വ്യവസായ നിയമവകുപ്പ് മന്ത്രി പി രാജീവിനെ ബൊക്ക നൽകിയും ഷോൾ അണിയിച്ചും സ്വീകരിച്ചു. ഫലകം മാറ്റി നാടമുറിച്ച് നിലവിളക്ക് തെളിയിച്ചാണ് മന്ത്രി ഉദ്ഘാടനം നിർവഹിച്ചത്.
എന്തായാലും രായമംഗലം പഞ്ചായത്ത് കേരളത്തിലെ തന്നെ ഏറ്റവും മികച്ച പഞ്ചായത്തുകളിലൊന്നാണ്. നേരത്തെ വ്യവസായങ്ങളുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ഞാൻ സൂചിപ്പിക്കുകയുണ്ടായി. വളരെ പക്വതയോടുകൂടി നാടിൻ്റെ പൊതു താല്പര്യം മുൻനിർത്തി തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൻ്റെ പ്രാധാന്യം തിരിച്ചറിഞ്ഞ് ഭരണത്തിന് നേതൃത്വം നൽകാൻ ശ്രീ അജയകുമാറിന് കഴിഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ അജയ മാഷിന് കഴിഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തെയും ഭരണസമിതിയെയും ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുന്നു. ഇവിടെ ഇപ്പോ ഈ ചിറ എന്തോ കാര്യം പറഞ്ഞപ്പോൾ ആളുകൾക്കൊരു ആശങ്ക ഉണങ്ങിയിട്ടുണ്ടാവും. അത് പറഞ്ഞ കാര്യം വളരെ ശരിയാണ്. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം ഒരു കുളം ഉദ്ഘാടനം ചെയ്തു, വലിയ കുളം. അവിടെ ഞാനൊരു അഭിപ്രായം പറഞ്ഞത്, വലിയ കുളമാണ്, ഒരു നീന്തൽ അധ്യാപകനെ നിങ്ങൾ നിയോഗിച്ചാൽ കുട്ടികൾക്ക് നീന്തൽ പഠിക്കാം, നന്നായിരിക്കും. ഒരു രണ്ട് മാസം കഴിഞ്ഞ് ഞാൻ ഒന്നുകൂടെ അവിടെ ചെന്നൊരു പത്ത് നൂറ്റമ്പത് കുട്ടികളുണ്ട് നീന്തൽ അധ്യാപകൻ, ഫീസുണ്ട്, ചെറിയ ഫീസും വാങ്ങിക്കാം. കഴിഞ്ഞ ദിവസം സിനിമ ഷൂട്ടിംഗ് അവിടെ ഈ നീന്തലെല്ലാം വെച്ചിട്ട്, അപ്പം അതിനേക്കാളും മനോഹരമാണത്. അപ്പോൾ ഇവിടെയും അത്തരം കാര്യങ്ങൾ ആലോചിക്കാം. അത് വേണമെങ്കിൽ പഞ്ചായത്തിന് ഏതെങ്കിലും ഒരു സംവിധാനത്തെ ഏൽപ്പിക്കാം. അല്ലാണ്ട് ഈ പാർക്കും ഇതൊക്കെ ഉണ്ടാക്കി അവസാനം ആരും കയറാൻ പറ്റാത്ത രൂപത്തിലാക്കുന്നതിനേക്കാൾ നന്നായി കൈകാര്യം ചെയ്യാൻ സംവിധാനം തന്നെ ഏൽപ്പിക്കും, അതായിരിക്കും ഉചിതം. അതിന് ഫീസും കൊടുക്കണം, അവർക്കും വരുമാനമായി, ആളുകൾക്കൊരു ഫീസായി.
M L A advocate Eldhose Kunnappilly അധ്യക്ഷത വഹിച്ചു. Rayamangalam panchayat president N P Ajaykumar സ്വാഗതം പറഞ്ഞു.
വരുന്ന വഴിക്ക് മന്ത്രി പറഞ്ഞു, ഇവിടെ എത്തിയപ്പോൾ പറഞ്ഞു, നീന്തൽ പരിശീലനത്തിന് വേണ്ടിയിട്ടുള്ള ആളുകളെ കൂടി വെച്ചു കഴിഞ്ഞാൽ നല്ലൊരു നീന്തൽ പരിശീലന കേന്ദ്രം കൂടിയാക്കാൻ പറ്റും. ഇത്തരം സ്ഥലങ്ങളിൽ വളരെ സൂക്ഷിച്ച് വേണം ആളുകൾ ഇറങ്ങാനും കളിക്കാനും കുളിക്കാനും ഒക്കെ. കാരണം നല്ല ആഴമുള്ള ചിറകളാണ് ഇവിടെ ഉള്ളത്. പെരുമ്പാവൂരിൽ എല്ലാ പഞ്ചായത്തിലും നിരവധി ജലസ്രോതസ്സുകളുണ്ട്. കഴിഞ്ഞ ദിവസം തൊട്ടപ്പുറേ വേങ്ങൂർ പഞ്ചായത്തിലെ ഒരു ചിറയിൽ ഒരു കുട്ടി ബെറ്റ് വെച്ച് നീന്തിയതാണ്.
വെറുതെ ഒരു ബെറ്റ് വെച്ച് നീന്തി നടുക്കെത്തിക്കഴിഞ്ഞപ്പോൾ അവൻ തളർന്നു പോയി. നിന്നപ്പോൾ ആഴമില്ല, ആൾ മരണപ്പെട്ടു പോയി. ഇരുപത്തേഴ് വയസ്സുള്ളൂ. ഞാൻ വീട്ടിൽ പോയിരുന്നു മിനിങ്ങാന്ന്. അപ്പോൾ എപ്പോഴും ഇത് പറയുന്നത്, നമ്മളെപ്പോഴും സൂക്ഷിച്ച് വേണം ഇത്തരം കാര്യങ്ങളിൽ ഇടപെടാൻ. സംസ്ഥാന ഗവൺമെൻറ് ഇത്തരം ചിറകൾ സെലക്ട് ചെയ്ത് അവിടെ നമുക്ക് വേണമെങ്കിൽ നീന്തൽ പരിശീലനത്തിനുള്ള ആളുകൾ വയ്ക്കാം. ഞാൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന സമയത്ത് വാളകം പഞ്ചായത്തിൽ അങ്ങനെ ഒരു പദ്ധതി കൊണ്ടുവന്നു. അന്ന് കൊണ്ടുവന്നത് നീന്തൽ പഠിപ്പിക്കുവാൻ വേണ്ടി ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥന്മാരെ ചുമതലപ്പെടുത്തണം. അപ്പോൾ നമുക്കറിയാം, നമ്മുടെ ഫയർ ആൻഡ് റെസ്ക്യൂ വിഭാഗത്തിൽ ഒട്ടേറെ നീന്തൽ അറിയാവുന്ന കായിക താരങ്ങളുണ്ട്. പ്രത്യേകം അവിടെ ഡെപ്യൂട്ടേഷൻ വെച്ചാൽ മതി. ഒരു ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസം വൈകുന്നേര സമയങ്ങളിൽ ഒരു നാല് മണി മുതൽ ആറ് മണി വരെ, അല്ലെങ്കിൽ മൂന്ന് മണി മുതൽ ആറ് മണി വരെ സമയങ്ങളിൽ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥന്മാരെ ഡ്യൂട്ടി കിട്ടി കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ പേരുണ്ടെങ്കിൽ അവർക്ക് നീന്തൽ പരിശീലനം കൊടുക്കാൻ പറ്റും. അപ്പോൾ കുട്ടികൾക്ക് ഏറ്റവും കൂടുതൽ ആവശ്യമുള്ള ഒന്നാണ് നീന്തൽ പരിശീലനം.
രായമംഗലം ഗ്രാമപഞ്ചായത്തിൻ്റെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്താറ് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി രണ്ട് പുതുമയാർന്ന പദ്ധതികൾ ഇന്ന് ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. രണ്ടും പൊതുയിടങ്ങളെ ശക്തിപ്പെടുത്തുന്നതിൻ്റെ ഭാഗമായിട്ടുള്ള പദ്ധതികളാണ്. ഒന്ന്, യുവാക്കൾക്കായി പുല്ലുവഴി പബ്ലിക് ലൈബ്രറിയിൽ പഞ്ചായത്ത് ഫണ്ട് ഉപയോഗിച്ച് ഫ്ലഡ് ലൈറ്റും അതുപോലെ തന്നെ സിന്തറ്റിക് ഗ്രൗണ്ടോടും കൂടിയ വോളിബോൾ കോർട്ടിൻ്റെ പണി പൂർത്തിയാക്കി പത്ത് ലക്ഷം രൂപയാണ് അതിന് ചെലവഴിച്ചത്. അതിൻ്റെ ഉദ്ഘാടനം. അതോടൊപ്പം തന്നെ കുട്ടികൾക്കും വയോജനങ്ങൾക്കും സ്ത്രീകൾക്കും എല്ലാവർക്കും ഒരു വിശ്രമ സമയം ചെലവഴിക്കാവുന്ന രീതിയിലുള്ള ഒരു ഹാപ്പിനെസ് പാർക്ക് തായ്ക്കര ചിറയിലും ഇന്ന് ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. തായ്ക്കര ചിറയിൽ ഉദ്ഘാടനം ചെയ്യപ്പെടുന്ന ഈ ഹാപ്പിനെസ് പാർക്കിന് ജില്ലാ, ബ്ലോക്ക് പഞ്ചായത്തുകളുടെ സഹായം കൂടിയുണ്ട്. ഹാപ്പിനെസ് പാർക്കിൽ ഓപ്പൺ ജിമ്മ്, അതുപോലെ തന്നെ ഓപ്പൺ ഓഡി ഓപ്പൺ സ്റ്റേജ്, ഇരിപ്പിട സൗകര്യങ്ങൾ, ഇങ്ങനെ അതുപോലെ ലൈറ്റിംഗ് അറേഞ്ച്മെൻറ്റ്സ്, ഇതെല്ലാം ഒത്തുചേർന്നാണ് ഈ ഇത് ക്രമീകരിച്ചിരിക്കുന്നത്.
ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മൂത്തേടൻ മുഖ്യപ്രഭാഷണം നടത്തി. Assistant engineer G Subhash report അവതരിപ്പിച്ചു. നിർമ്മാണ പ്രവൃത്തികൾക്ക് നേതൃത്വം വഹിച്ച G Subhash, Basil P Varghese, Srinivas M S, മനസ്സോടിത്തിരി മണ്ണ് പദ്ധതിക്ക് ഭൂമി കൈമാറിയ ബോബി ജോർജ് പോൾ എന്നിവരെ മൊമെന്റോ നൽകി അനുമോദിച്ചു. കൂടാതെ മനസ്സോടിത്തിരി മണ്ണ് ആധാരം കൈമാറലും ഗ്രാമപഞ്ചായത്തിന്റെ പദ്ധതിയിൽപ്പെടുത്തി ഹരിതകർമ്മ സേനാംഗങ്ങൾക്കും ആശാപ്രവർത്തകർക്കുമുള്ള യൂണിഫോം വിതരണവും നടന്നു. മുൻ എം എൽ എ സാജു പോൾ, ജില്ലാ പഞ്ചായത്ത് മെമ്പർമാരായ ശാരദ മോഹൻ, ഷൈമി വർഗീസ്, block panchayat president N M Saleem, vice president Ambika Muraleedharan, Rayamangalam panchayat vice president Deepa Joy, ward member Joy Poonelil, secretary Shaniya S Christy, സഹകരണ bank president P K Sukumaran, Tincy Babu, Biji Prakash തുടങ്ങിയവർ സന്നിഹിതരായി. Assistant secretary Vijayan E N നന്ദി പറഞ്ഞു. News bureau, Rayamangalam.